അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, സുജൂദ് എന്നത് റബ്ബിൻ്റെ മുമ്പിൽ സർവ്വ സമർപ്പണത്തിൻ്റെയും അങ്ങേയറ്റത്തെ വിധേയത്വത്തിൻ്റെയും അടയാളമാണല്ലോ. റബ്ബ് സുബ്ഹാനഹു വതആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് സുജൂദ്. റബ്ബിനോട് കൂടുതലടുക്കുന്നതും സുജൂദിലൂടെയാണ്. സ്വർഗത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടൊപ്പമുള്ള സഹവാസത്തിന് സുജൂദ് വർദ്ധിപ്പിക്കാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൽപ്പനയുണ്ടെന്ന് നമുക്കറിയാം. പദവികൾ ഉയർത്തപ്പെടാനും പാപങ്ങൾ കൊഴിഞ്ഞു പോകാനും റബ്ബിൻ്റെ പ്രത്യേക കാരുണ്യം ലഭിക്കാനും ഒപ്പം പിശാച് കരഞ്ഞുകൊണ്ട് അകന്നു പോകാനുമൊക്കെ സുജൂദ് കാരണമാകുമെന്നാണ് തിരുവചനങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. നെറ്റി, മൂക്ക്, രണ്ട് കൈപ്പടങ്ങൾ, രണ്ട് കാൽമുട്ടുകൾ, രണ്ട് കാൽവിരലുകളുടെ പള്ള, ഈ ഭാഗങ്ങളെല്ലാം തന്നെ ഭൂമിയിൽ പതിച്ചു വെച്ചാണല്ലോ സുജൂദ് ചെയ്യേണ്ടത്. നമസ്കാരത്തിലെ സുജൂദിന് പുറമെ ഓത്തിന്റെ സുജൂദ്, നന്ദിയുടെ സുജൂദ്, നമസ്കാരത്തിൽ തന്നെ മറവി സംഭവിക്കുമ്പോഴുള്ള സുജൂദ് എന്നിവയെല്ലാം പഠിപ്പിക്കപ്പെട്ട രൂപത്തിൽ തന്നെ നിർവഹിക്കേണ്ടതുണ്ട്. സുജൂദിൽ തസ്ബീഹുകളും വ്യത്യസ്ത ദിക്റുകളും പ്രാർത്ഥനകളും നിർവഹിക്കൽ സുന്നത്തുണ്ട്. ഒരു തസ്ബീഹെങ്കിലും പറയൽ നിർബന്ധവുമാണ്. സുജൂദിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിർവഹിച്ച തസ്ബീഹുകളും ദിക്റുകളും പ്രാർത്ഥനകളുമൊക്കെ അടങ്ങുന്ന പത്ത് വചനങ്ങൾ പരിചയപ്പെടുത്തുകയാണ്. ഒന്ന്, സുബ്ഹാന റബ്ബിയൽ ആല, അത്യുന്നതനായ എൻ്റെ റബ്ബിൻ്റെ പരിശുദ്ധിയെ ഞാനിതാ വാഴ്ത്തുന്നു. രണ്ട്, സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായിക്കത്തി വറൂഹ്, മലക്കുകളുടെയും ജിബ്രീലിൻ്റെയും റബ്ബ് പരമപരിശുദ്ധനാകുന്നു. മൂന്ന്, സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ വബിഹംദികല്ലാഹുമ്മ ഗഫിർലി, ഞങ്ങളുടെ റബ്ബെ, നിനക്ക് സ്തുതിയർപ്പിച്ചുകൊണ്ട് നിന്റെ പരിശുദ്ധിയെ ഇതാ വാഴ്ത്തുന്നു, എനിക്ക് പൊറുത്തു തരണമേ. നാല്, സുബ്ഹാനദിൽ ജബറൂത്തി വൽ മലക്കൂത്തി വൽ കിബിരിയ വൽ അളമത്തി, പരമാധികാരത്തിൻ്റെയും പരമാധിപത്യത്തിൻ്റെയും അങ്ങേയറ്റത്തെ പ്രതാപത്തിൻ്റെയും മഹത്വത്തിൻ്റെയും ഉടമയായവൻ എത്ര പരിശുദ്ധനാകുന്നു. അഞ്ച്, അല്ലാഹുമ്മ ഗഫിർലി മാ അസ്റർതു വമാ അഅലൻതു, അല്ലാഹുവേ, ഞാൻ രഹസ്യമായി ചെയ്തതും പരസ്യമായി ചെയ്തതും എനിക്ക് നീ പൊറുത്തു തരണമേ. ആറ്, അല്ലാഹുമ്മ ഗഫിർലി ദംബി കുല്ലഹു ദിഖഹു വജില്ലഹു വ അവ്വലഹു വ ആഖിറഹു വ അലാനിയതഹു വ സിറഹു, അല്ലാഹുവേ, എൻ്റെ എല്ലാ പാപങ്ങളും അതിലെ ഏറ്റവും ചെറുതും വലുതും ആദ്യമായി ചെയ്തതും അവസാനമായി ചെയ്തതും പരസ്യമായി ചെയ്തതും രഹസ്യമായി ചെയ്തതും എല്ലാം എനിക്ക് നീ പൊറുത്തു തരണമേ. ഏഴ്, അല്ലാഹുമ്മ അഊദു ബിറിളാക മിൻ സഖതിക വബിമുആഫാതിക മിൻ ഉഖൂബതിക വഅഊദു ബിക മിൻക ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്. അല്ലാഹുവേ, നിന്റെ തൃപ്തിയാൽ നിന്റെ കോപത്തിൽ നിന്നും നിന്റെ സംരക്ഷണത്താൽ നിന്റെ ശിക്ഷയിൽ നിന്നും നിന്നോട് ഞാനിതാ കാവൽ ചോദിക്കുന്നു. നിന്നിൽ നിന്നും നിന്നോട് തന്നെയും ഞാൻ രക്ഷ ചോദിക്കുന്നു. നിന്റെ മേലുള്ള സ്തുതികൾ എനിക്ക് കണക്കാക്കാനാവുന്നതല്ല, നീയാകട്ടെ നിന്റെ മേൽ നീ വാഴ്ത്തിയ പോലെ തന്നെയാകുന്നു.
എട്ട്, അല്ലാഹുമ്മ ലക സജദ്തു വബിക ആമൻതു വലക അസ്ലംതു സജദ വജ്ഹിയ ലില്ലദീ ഖലഖഹു വസവ്വറഹു വശഖ സംഅഹു വബസറഹു തബാറകല്ലാഹു അഹ്സനുൽ ഖാലിഖീൻ. അല്ലാഹുവേ, നിനക്ക് ഞാൻ സുജൂദ് ചെയ്തിരിക്കുന്നു, നിന്നിൽ വിശ്വസിക്കുകയും നിനക്ക് സമർപ്പിക്കുകയും ചെയ്തിരിക്കുന്നു. എൻ്റെ മുഖത്തെ അതിനെ സൃഷ്ടിക്കുകയും രൂപം നൽകുകയും അതിൻ്റെ കേൾവിയും കാഴ്ചയും കീറിയുണ്ടാക്കുകയും ചെയ്തവനെ ഞാനിതാ നമിച്ചിരിക്കുന്നു. ഏറ്റവും ഉത്തമ സ്രഷ്ടാവായ അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങൾക്കും ഉടമയായവനായിരിക്കുന്നു. ഒൻപത്, സുബ്ഹാനക വബിഹംദിക ലാ ഇലാഹ ഇല്ലാ അൻത്. പത്ത്, അല്ലാഹുമ്മ ജഅൽ ഫി ഖൽബി നൂറ വഫി സംഇ നൂറ വഫി ബസരി നൂറ വഅൻ യമീനി നൂറ വഅൻ ശിമാലി നൂറ വഅമാമി നൂറ വഖൽഫി നൂറ വഫൗഖി നൂറ വതഹ്തി നൂറ വജ്അൽ ലി നൂറ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇവയൊക്കെ തന്നെ കഴിയുന്നത് മനഃപ്പാഠമാക്കി വിവിധ സന്ദർഭങ്ങളിൽ നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കേണ്ടതുണ്ട്. സർവാധിരാജനായ പരമകാരുണ്യവാനായ റബ്ബിൻ്റെ മുമ്പിൽ സുജൂദ് ചെയ്യാനാവുക എന്നത് വലിയ ഭാഗ്യവും തൗഫീഖുമാണ്. സുജൂദുകൾ വർദ്ധിപ്പിച്ച് നേട്ടങ്ങൾ കൊയ്തെടുക്കേണ്ടതുണ്ട്. നമ്മളെല്ലാവരും ആത്മാർത്ഥമായി മഹത്വമറിഞ്ഞ് പ്രതിഫലം ആഗ്രഹിച്ച് സുജൂദുകൾ നിർവഹിക്കുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.